ക്ലാസ്സിലിരുന്ന ജാനകിക്ക് നേരെ ശരവേഗത്തിൽ വന്ന വിഷ്ണുവിന്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകിയിരുന്നു. എന്താണ് സംഭവിക്കുന്നത് അറിയാതെ മറ്റു കുട്ടികളും അവരെ ശ്രദ്ധിച്ചു. നീ എന്നെ ചതിക്കുവായിരുന്നല്ലേ? ജാനകിക്കും എന്താണ് സംഭവിക്കുന്നത് മനസ്സിലായിരുന്നില്ല. ഇന്നലെ വരെ കോളേജിലെ ഇനക്കുരുവികളായിരുന്ന പ്രണയ ജോഡികൾക്ക് പെട്ടെന്നെന്താണ് സംഭവിച്ചത്? എല്ലാവരും സംശയിച്ചു നിന്നു. എപ്പോളും എന്നെ പൊട്ടനാക്കാമെന്ന് നീ വിചാരിച്ചോ? ഏട്ടൻ എന്താണ് പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അവൻ അവളുടെ ഇടതു കൈയിലെ മോതിരവിരലിലേക്ക് ചൂണ്ടി. ഇതെന്താണ്? ജാനകി തന്റെ മോതിരം മറക്കാൻ പരിശ്രമം നടത്തിക്കൊണ്ടിരുന്നു. നീ ഒന്ന് പറഞ്ഞിട്ട് ഉപേക്ഷിച്ചു പോയിരുന്നേൽ സമാധാനമുണ്ടായിരുന്നു. ഇത് കാമുകിയുടെ നിശ്ചയം കഴിഞ്ഞ് വല്ലവരും പറഞ്ഞ് അറിയേണ്ട ഗതികേടിലായില്ലേ? വെറും പെട്ടെന്നായിപ്പോയി. എല്ലാവരുടെയും മുന്നിൽ. ഏട്ടാ, ഞാൻ പറയുന്നത് കേൾക്കൂ. മനഃപൂർവം അല്ല ഞാൻ. ഇനി നിന്റെ അഭിനയം എന്റെ അടുത്ത് നടക്കില്ല. ഇനിയും നിന്നാൽ ഞാൻ നിന്നെ വല്ലതും ചെയ്തു പോകും. ഇതും പറഞ്ഞ് വിഷ്ണു പുറത്തേക്കിറങ്ങിപ്പോയി. എന്തൊക്കെയാ വിഷ്ണു ഏട്ടൻ പറഞ്ഞത്? നിന്റെ നിന്റെ നിശ്ചയം കഴിഞ്ഞോ? ജാനകിയുടെ ഉറ്റ സുഹൃത്തായ ദേവികയാണത് ചോദിച്ചത്. ജാനകിയുടെ കണ്ണുകളിൽ നിന്ന് മിഴിനീർ ഉതിർന്നുകൊണ്ടിരുന്നു. അപമാനിതയായി അവൾ ചുറ്റും കണ്ണോടിച്ചു. ഹും, കണ്ടാൽ എന്ത് പാവമാണ് തേപ്പുകാരി. കഷ്ടം. ഇത്രയും കാലം വിഷ്ണുവിനെയും ജാനകിയെയും അസൂയയോടെ നോക്കിയ കണ്ണുകളിൽ ഒരു ഇരയെ കിട്ടിയ സന്തോഷം തെളിഞ്ഞു കണ്ടു. അവൾ തന്റെ ബാഗുമെടുത്ത് കോളേജിന് പുറകിൽ ഉള്ള ആളൊഴിഞ്ഞ മരച്ചുവട്ടിലേക്ക് ഓടി. അവിടെയിരുന്ന് സർവവും നഷ്ടപ്പെട്ടവളെപ്പോലെ കരഞ്ഞു. എപ്പോളും ഇങ്ങനെയാണ്. ദുഃഖങ്ങൾ പങ്കുവെക്കാൻ ആരുമില്ലാത്തവർക്ക് കരഞ്ഞു കരയുമ്പോളാണ് ആശ്വാസം കിട്ടുന്നത്. ഇത് ഇവളുടെ കഥയാണ്, ജാനകിയുടെ. സർവസ്വസഹായയായ ഒരു പെണ്ണിന്റെ കഥ. കരഞ്ഞു തളർന്നാണ് വീട്ടിൽ എത്തിയത്. കയറി ചെല്ലുമ്പോളേ പറമ്പിൽ പണിയെടുക്കുന്ന മാമനെ കണ്ടിരുന്നു. ആഹാ, മോളിന്ന് നേരത്തെ വന്നല്ലോ. അല്ല, മുഖമെന്താ വല്ലാതെയിരിക്കുന്നത്? ഒന്നുമില്ല, ചെറിയൊരു തലവേദന ഉണ്ടായിരുന്നു. അതിന്റെ ആവും. ഒരു പുഞ്ചിരി വരുത്താൻ ശ്രമിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അകത്തേക്ക് ചെന്ന് മുറിയിൽ കയറി ഫ്രഷായി നേരെ അടുക്കളയിലേക്ക് ചെന്നു. നീ മറക്കും. അതെങ്ങനെയാ, രാജകുമാരി ഭൂമിയിലല്ലല്ലോ ജീവിക്കുന്നത്. ഏതായാലും ഇവിടെ കെട്ടിക്കേറി കിടക്കുന്നു. എന്തെങ്കിലും ഉപകാരം നിനക്ക് ചെയ്തൂടെ? നാശം പിടിച്ചവൾ. അതെങ്ങനെയാ, തന്തയുടെ ഗുണമല്ലേ കാണിക്കൂ. ജോലികൾക്കിടയിലും മനസ്സിലേക്ക് കഴിഞ്ഞു പോയ കാലം ഓടിവന്നുകൊണ്ടേയിരുന്നു. മാമന്റെയോ കുടുംബക്കാരുടെയോ വാക്കുകൾ കേൾക്കാതെ രാഘവിനൊപ്പം ഒളിച്ചോടിപ്പോയ സുഭദ്രയുടെ ഒരേയൊരു കൺമണി ജാനകി രാഘവ്. കുട്ടിക്കാലത്താവും ആകെ ഒരു സമാധാനം ഞാനറിഞ്ഞത്. ഇത്രയും വർഷമായിട്ടും എല്ലാം ഇന്നലെ കഴിഞ്ഞ പോലെ തെളിഞ്ഞു വന്നു. ആ ഒറ്റമുറി വീട്ടിൽ പൈസക്ക് മാത്രമേ കുറവുണ്ടായിരുന്നുള്ളൂ. അച്ഛനും അമ്മയും മത്സരിച്ച് സ്നേഹിച്ചു. ശിവയുടെ ശബ്ദമാണ് ആ നശിച്ച ഓർമ്മകളിൽ നിന്നും അവളെ ഉണർത്തിയത്. ചേച്ചി കരയുവാണോ? അമ്മ വല്ലതും പറഞ്ഞോ? ഒന്നുമില്ല മോളെ, ഞാൻ വെറുതെ ഓരോന്നോർത്തു. അതെന്തിനാ ഓരോന്നും ഓർക്കുന്നേ? ചേച്ചി ഇങ്ങു വന്നേ, എനിക്ക് കുറെ കഥകൾ പറയാനുണ്ട്. എനിക്ക് കുറച്ച് ജോലി കൂടെ ഉണ്ട്. ഞാൻ അത് തീർത്തിട്ട് വരാം കേട്ടോ. അല്ല, അനു എന്തേ? ആ സ്നേഹത്തിൽ ഒരു മായവും അവർ കലർത്തിയിട്ടില്ല. അവരുടെ കുറുമ്പുകൾ കൊണ്ടാണ് ചിരിക്കാൻ മറന്നു പോവാത്തത്. ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അമ്മ മരിച്ചത്. അച്ഛൻ ജയിലിലുമായി ആരോരുമില്ലാതെ.
ഒറ്റപ്പെട്ടു നിന്നപ്പോൾ ഒരു മടിയും കൂടാതെ മാമൻ എന്നെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ബന്ധുക്കൾക്കാർക്കും എന്നെ ഇഷ്ടമായിരുന്നില്ല. തന്നിഷ്ടത്തിന് ഇറങ്ങിപ്പോയ പെങ്ങളുടെ മകളെ ഉപേക്ഷിക്കാൻ എല്ലാവരും മാമനെ ഉപദേശിച്ചു. പക്ഷേ മാമൻ അതൊന്നും വകവെച്ചില്ല. അമ്മായിക്ക് ആദ്യമൊക്കെ എന്നോട് സ്നേഹമായിരുന്നു. പിന്നെ പിന്നെ ഞാനൊരു ശല്യമാവും എന്ന് തോന്നിയിട്ടുണ്ടാവും. അതിലെനിക്ക് അനുഭൂതമൊന്നും തോന്നിയിട്ടില്ല. സ്വന്തം അച്ഛന് തോന്നാത്ത എന്ത് കരുണയാണ് അമ്മായിക്ക് തോന്നേണ്ടത്? അല്പം ചീത്തയൊക്കെ പറഞ്ഞാലും ജീവനോടെ ഇപ്പോഴും നിൽക്കുന്നത് അവരുടെ നല്ല മനസ്സുകൊണ്ടാണ്. എല്ലാ ജോലികളും തീർത്ത് റൂമിലേക്ക് ചെല്ലുമ്പോൾ രണ്ടാളും കൂടെ എന്തൊക്കെയോ പറഞ്ഞ് തർക്കിക്കുന്നുണ്ടായിരുന്നു. എന്നെ കണ്ടതും രണ്ടും കൂടെ എൻ്റെ അടുത്തേക്ക് വന്നു. കല്യാണത്തിന് പറയുന്ന ഡ്രസ്സ് എല്ലാത്തിനും വാങ്ങിത്തരാൻ ആ ഒരു മനുഷ്യൻ തന്നെ പെടാപ്പാട് പെടണ്ട. അമ്മായിയുടെ മറുപടി കേട്ടതും നമ്മുടെ കുറുമ്പുകളുടെ കൺഫ്യൂഷനൊക്കെ മാറിയെന്ന് തോന്നുന്നു. രണ്ടാളും നല്ല കുട്ടികളായി ഒരു സൈഡിലേക്ക് വലിഞ്ഞ് ബാധ്യത ഒഴിച്ചു വിടാനല്ല അവളെ ഞാൻ കല്യാണത്തിന് നിർബന്ധിച്ചത്. ഇന്ദ്രൻ നല്ല പയ്യനാണ്. അവൻ്റെ അച്ഛനും ഞാനുമായി വളരെ കാലത്തെ ആത്മബന്ധമാണ്. എന്നെ ചേർത്ത് നിർത്തിക്കൊണ്ട് മാമൻ പറഞ്ഞപ്പോൾ നെഞ്ചു കീറി മുറിക്കുന്ന വേദന ഉണ്ടായിരുന്നിട്ടും എതിർത്തൊന്നും പറഞ്ഞില്ല. എങ്കിലും ഏട്ടാ, അവനൊരു മാറ്റമുണ്ടാകുമെന്ന് വിചാരിച്ചല്ലേ നമ്മൾ എല്ലാം തീരുമാനിച്ചുറപ്പിച്ചത്. അതൊക്കെ കല്യാണം കഴിഞ്ഞു മാറുമെന്നേ. മാറിയില്ലെങ്കിലോ? എനിക്ക് പേടിയാവുന്നു. ഒരു പാവം പെൺകുട്ടിയുടെ ജീവിതം വെച്ചാണ് നമ്മൾ കളിക്കുന്നത്. ഏട്ടാ, അവൻ ഇതുവരെ വന്നില്ലല്ലോ. നീ എന്തിനാ അവനെ കാത്തിരിക്കുന്നത്? രാത്രി വൈകി വരുന്നത് പുതുമയുള്ള കാര്യമല്ലല്ലോ. ഭക്ഷണം എടുത്തു വെച്ചിട്ട് നീ പോയി കിടന്നോളൂ. അവൻ വരാതെ എനിക്ക് ഉറക്കം വരില്ല. ഏട്ടനതറിയില്ലേ? അപ്പോഴാണ് കാളിംഗ് ബെൽ മുഴങ്ങിയത്. അവനാവും. ഇതും പറഞ്ഞ് സേതു പോയി വാതിൽ തുറന്നു. പിന്നാലെ ഉഷയും. വാതിൽ തുറന്നതും ആരെയും ശ്രദ്ധിക്കാതെ അകത്തേക്ക് പോകാൻ തുനിഞ്ഞ ഇന്ദ്രനെ സേതു തടഞ്ഞു. ഇന്ദ്ര, കഴിക്കുന്നില്ലേ? വേണ്ട, ഞാൻ പുറത്തുനിന്ന് കഴിച്ചു. ഇപ്പോൾ മിക്ക ദിവസങ്ങളിലും ഇങ്ങനെയാണ്. ഒരു നേരമെങ്കിലും നമുക്കൊന്നിച്ചു കഴിച്ചൂടെ? നീ എന്താ ഇങ്ങനെ തുടങ്ങുന്നത്? ഞങ്ങൾ നിന്നോട് എന്ത് തെറ്റാണ് ചെയ്തത്? അച്ഛനത് അമ്മയോട് ചോദിക്ക്. അമ്മക്ക് അറിയാമെല്ലാം. ദേഷ്യത്തിൽ ഉഷയെ നോക്കി അവൻ പറഞ്ഞു. ഞാൻ എന്ത് ചെയ്തെന്നാണ്? കുറെ കാലമായി നീ ഇത് പറയുന്നു. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എൻ്റെ മോനെ വേദനിപ്പിക്കുന്ന എന്തെങ്കിലും എനിക്ക് ചെയ്യാൻ കഴിയുമോ? വിങ്ങിപ്പൊട്ടിക്കൊണ്ടാണ് ഉഷയത് പറഞ്ഞത്. തെറ്റ് ചെയ്തില്ലെങ്കിൽ തിരുത്താൻ ഞാൻ തയ്യാറാണ്. ഞാൻ ചെയ്ത തെറ്റിന്റെ പേരിൽ നീ നിന്റെ ജീവിതം കളയരുത്. അല്ലാതെ നിന്നോട് സ്നേഹമില്ലാഞ്ഞിട്ടോ മനസ്സിലാകാഞ്ഞിട്ടോ ഒന്നുമല്ല. വാക്കുകൾ ഉഷയ്ക്ക് നല്ലൊരു ആശ്വാസം നൽകി. കണ്ണീരൊപ്പി ഉഷ മുറിയിലേക്ക് പോയി. ഉഷയുടെ പിന്നാലെ നിസ്സഹായനായി സേതുവും റൂമിലേക്ക് എത്തുകയും നിറക്കണ്ണുകളോടെ നിന്ന അമ്മയുടെ മുഖം ഇന്ദ്രന്റെ മനസ്സിൽ നിന്നും മറയുന്നുണ്ടായിരുന്നില്ല. ഒരു നൂറ് ചോദ്യങ്ങൾ അവന്റെ മനസ്സിലേക്ക് ഒഴുകിയെത്തി. ഇല്ല, ഞാൻ കരുതും പോലെ അമ്മ തന്നെയാവും എല്ലാത്തിനും പിന്നിൽ. ടേബിളിൽ ഇരുന്ന ഫോട്ടോയിലേക്ക് അവന്റെ കണ്ണുകൾ സഞ്ചരിച്ചു. കുട്ടിക്കാലത്തെടുത്ത അവന്റെയും അലീനയുടെയും അലക്സിന്റെയും ഫോട്ടോ ആയിരുന്നു. അലീനയുടെ മുഖത്തെ തിളക്കം അവന്റെ കണ്ണുകളിൽ പ്രതിഫലിച്ചിരുന്നു.
ഫോൺ റിങ് ചെയ്തപ്പോഴാണ് ചിന്തകളിൽ നിന്നുണർന്നത്. ചേച്ചിയാണ് വിളിച്ചത്. നാളെ അങ്ങോട്ടേക്ക് ചെല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നൂടെ ഓർമ്മിപ്പിക്കാൻ വിളിച്ചതാണ്. പാവം, മക്കളില്ലാതെ കുറേ വിഷമിച്ചതാണ്. ഇപ്പോൾ ഒരു കുഞ്ഞിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. ഒരമ്മയുടെ സ്നേഹം അവളിൽ നിന്ന് എപ്പോഴും എനിക്ക് ലഭിക്കുന്നുണ്ട്. അവളാണ് ജാനകിയുടെ കാര്യം അച്ഛനെ കൊണ്ട് ആലോചിച്ചത്. അതാണോ സത്യം? അല്ല, ചിലരുടെ വാശി കൊണ്ട് സമ്മതിച്ചു പോയതാണ്. പക്ഷെ പിന്നീട് ആലോചിച്ചപ്പോൾ കല്യാണം മുടക്കാനാണ് തോന്നിയത്. ഞാൻ കാരണം ഒരു പെൺകുട്ടിയുടെ ജീവിതം തകരരുതെന്ന് തോന്നി. ഞാൻ എന്താണെന്നും എൻ്റെ അവസ്ഥ എന്താണെന്നും അവൾ അറിഞ്ഞിരിക്കണം എന്ന് തോന്നി. അതാണ് എല്ലാം തുറന്ന് പറയാനായി ഇന്ന് ജാനകിയുടെ കോളേജിൽ പോയത്. ഒന്നോർത്താൽ പോയത് നന്നായി. അല്ലെങ്കിൽ എല്ലാവരും പോലെ അവളുടെ അഭിനയത്തിൽ ഞാനും മയങ്ങിപ്പോയേനെ. ഒരു പണക്കാരനെ കണ്ടപ്പോൾ സ്നേഹിച്ച പുരുഷനെ ഉപേക്ഷിച്ച അവളോട് സഹതാപത്തിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് ഇവളേക്കാൾ യോജിച്ച മറ്റൊരു ബന്ധം കിട്ടാനുമില്ല. നിഗൂഢമായി ചിരിച്ചുകൊണ്ട് അവനോർത്തു. എത്രയൊക്കെ ന്യായീകരിക്കാൻ ശ്രമിച്ചിട്ടും വിഷ്ണുവേട്ടനോട് ചെയ്ത തെറ്റിന് കുറ്റബോധം മനസ്സിൽ നിന്നും മാറുന്നുണ്ടായിരുന്നില്ല. ആദ്യമായി കോളേജിൽ ചെന്നപ്പോൾ മുതൽ എന്തിനും ഏതിനും സഹായമായി ഏട്ടൻ കൂടെ ഉണ്ടായിരുന്നു. ആ കണ്ണുകളിലെ തിളക്കം എന്നോടുള്ള പ്രണയമാണെന്ന് തിരിച്ചറിഞ്ഞ മുതൽ അകറ്റി നിർത്താനേ ശ്രമിച്ചിട്ടുള്ളൂ. പക്ഷേ എപ്പോഴോ സ്നേഹം കൊണ്ടെന്റെ ഏട്ടന് വിലക്ക് വാങ്ങി. ആ സ്നേഹവും കരുതലും ആസ്വദിക്കാനുള്ള വികൃതിയിൽ മറ്റെല്ലാ കാര്യങ്ങളും മനഃപൂർവ്വം മറന്നു. മാമൻ ഈ ബന്ധം സമ്മതിക്കുമെന്നാണ് എന്നെപ്പോലെ ഏട്ടനും കരുതിയിരുന്നത്. പക്ഷെ പെട്ടെന്നാണ് ഇടിത്തീ പോലെ ഇന്ദ്രേട്ടന്റെ ആലോചന വന്നത്. എന്നോടൊന്ന് ചോദിക്കുക പോലും ചെയ്യാതെ എല്ലാം സമ്മതിച്ചു വാക്കു പറഞ്ഞു നിൽക്കുന്ന മാമനെയാണ് കോളേജിൽ നിന്ന് വരുമ്പോൾ ഞാൻ കണ്ടത്. പിന്നീടും ഇത് പറയാനായി പല പ്രാവശ്യം ഒരുങ്ങിയതാണ്. പക്ഷേ ഏട്ടന്റെ ആ കണ്ണുകളിലെ സന്തോഷം അത് ദുഃഖമായി മാറുന്നത് കാണാനുള്ള ശക്തി ഉണ്ടായിരുന്നില്ല. അവസാനം ഇങ്ങനെയൊക്കെ ആവുമെന്ന് അറിയാമായിരുന്നു. എന്നോടുള്ള വെറുപ്പ് കൊണ്ടെങ്കിലും മറ്റൊരു സന്തോഷം കണ്ടെത്തിയാൽ മതിയായിരുന്നു. വിഷ്ണു ഇനി തൻ്റേതാവില്ല എന്ന സത്യം അവളുടെ മനസ്സിനെ വീണ്ടും വീണ്ടും കീറി മുറിച്ചു കൊണ്ടിരുന്നു. പിന്നീടുള്ള രണ്ട് ദിവസങ്ങളിലും വിഷ്ണു ഏട്ടൻ കോളേജിൽ വന്നിരുന്നില്ല. എന്നെ വെറുക്കാനും മറക്കാനും ഏട്ടന് കഴിയണേ എന്നാണ് ആ ദിവസങ്ങളിൽ ഞാൻ പ്രാർത്ഥിച്ചത്. ദേവുവും എന്നോട് മിണ്ടാതെ നടന്നത് എന്നെ ശരിക്കും ഒറ്റപ്പെടുത്തി. കുട്ടിക്കാലം മുതലേ ഞങ്ങൾ ഒന്നിച്ചായിരുന്നു. എല്ലാ സങ്കടങ്ങളും സന്തോഷങ്ങളും പങ്കുവെക്കാൻ കൂട്ടായി അവൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കൊലപാതകികളുടെ മകളായി എല്ലാവരും ഒറ്റപ്പെടുത്തുമ്പോഴും കൂടെ നിഴല് പോലെ അവളുമുണ്ടായിരുന്നു. എന്തു പറഞ്ഞാലും സഹിക്കാൻ തയ്യാറാണ്. അവളുടെ അടുത്തേക്ക് ചെന്നത്. ദേവു. കേട്ട ഭാവം പോലുമില്ലാതെ അവൾ തല കുനിച്ചു തന്നെയിരുന്നു. പ്ലീസ് ദേവു, എന്നെ നീ വഴക്ക് പറഞ്ഞോളൂ, ദേഷ്യപ്പെട്ടോളൂ, മിണ്ടാതെ ഇരിക്കല്ലടോ. എനിക്ക് വേറെ ആരാ ഉള്ളത്? കയ്യിൽ പിടിച്ചത് പറയുമ്പോഴേക്കും കണ്ണു നിറഞ്ഞിരുന്നു. മാമന് മുന്നിൽ തോറ്റു കൊടുക്കേണ്ടി വന്നത് കൊണ്ടാണ്. ആരോരുമില്ലാത്ത എന്നെ വളർത്തിയതല്ലേ. മറുത്തൊന്നും പറയാൻ പറ്റിയില്ല. അത് നീ കല്യാണത്തിന് സമ്മതിച്ചതാണോ ഞാൻ പിണങ്ങിയത്? നിനക്ക് എന്നോടെങ്കിലും എല്ലാം പറയാമായിരുന്നില്ലേ? അത് നിന്നോടെല്ലാം പറഞ്ഞാൽ വിഷ്ണു ഏട്ടനോട് ഞാൻ പറയേണ്ടി വരില്ലേ? ഏട്ടനെ എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത് പറഞ്ഞപ്പോൾ വാക്കുകൾ ഇടറുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ അവളെന്നെ കെട്ടിപ്പിടിച്ചു. ഇത്രയും ദിവസം എങ്ങനെ ഇതൊക്കെ നീ ഒറ്റയ്ക്ക് സഹിച്ചു? ആരോടെങ്കിലും പറഞ്ഞാൽ അത്രയും സമാധാനം കിട്ടില്ലേ? പോട്ടെ, സാരമില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ നിന്റെ കൂടെ ഉണ്ടാവും. എനിക്കറിയാം എന്റെ ജാനുവിനെ. എല്ലാ കാര്യങ്ങളും അവളോട് തുറന്നു പറഞ്ഞപ്പോൾ ഉത്തരമില്ലാത്ത കുറേ ചോദ്യങ്ങൾ മനസ്സിൽ ഉണ്ടായിരുന്നിട്ടും എന്തോ ഒരു ആശ്വാസം തോന്നി. എല്ലാം അറിഞ്ഞിട്ടും എന്നെ മനസ്സിലാക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരാളെങ്കിലും ഉണ്ടല്ലോ. വരാനിരിക്കുന്നത് എന്താണെങ്കിലും തരണം ചെയ്യാനുള്ള ഊർജം അവളെനിക്ക് നൽകിക്കൊണ്ടിരുന്നു.